അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
Desamangalam Unikkunnu കോളനിയിൽ കാലങ്ങളായി ജാതി സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുമൂലം ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ട പാണ്ഡ്യന്റെ കുടുംബത്തിന് പിന്തുണയുമായി വെൽഫെയർ പാർട്ടി.
ദേശമംഗലം 13-ാം വാർഡ് ഉണിക്കുന്ന് കോളനിയിൽ കാലങ്ങളായി ജാതി സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുമൂലം വിദ്യാഭ്യാസ, ഭവന, ചികിത്സാ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ട കുടുംബത്തെ വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ സെക്രട്ടറി സരസ്വതി വലപ്പാടിന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചു.
ജാതി സർട്ടിഫിക്കറ്റ് നിഷേധിക്കപ്പെട്ടത് മൂലം ഇവർക്ക് വിദ്യാഭ്യാസവും ചികിത്സയും ഭവനം ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നു. ഇതിന് ഒരേ ഒരു കാരണം ഇവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ഇല്ല എന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി വില്ലേജ് ഓഫീസിലും താലൂക്കിലും കളക്ടർ ഓഫീസിലൊക്കെ കാലങ്ങളായിട്ട് ഇവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള നീതി നിഷേധമാണ് ഇവിടുത്തെ ഭരണകൂടം ഇവരോട് കാണിക്കുന്നത്. എന്താണോ പ്രശ്നം, അത് പരിഹരിക്കുവാൻ ഇവർക്ക് ജനപ്രതിനിധികൾക്കോ അതല്ലെങ്കിൽ ഇവിടുത്തെ അധികാരികൾക്കോ കഴിയുന്നില്ല എന്നുള്ളത് നമ്മുടെ പ്രദേശത്തെ ഒരു വിഷയങ്ങളെ എത്രത്തോളം സങ്കീർണമാക്കിക്കൊണ്ടാണ് ഈ ഭരണകൂടം മുന്നോട്ട് പോകുന്നതെന്നതിന്റെ ഒരു ഉദാഹരണമാണ്.
ജാതി സർട്ടിഫിക്കറ്റിനായി അരനൂറ്റാണ്ടിലേറെയായി ഓഫീസുകൾ കയറിയിറങ്ങുന്ന പാണ്ഡ്യന്റെ കുടുംബത്തിന് ജാതി സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിനും സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുമൂലം നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് വെൽഫെയർ പാർട്ടിയുടെ പരിപൂർണ പിന്തുണയും അറിയിച്ചു. വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം പ്രസിഡന്റ് PM Shah Jahan, OM Basheer, PA Basheer തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഇവിടുത്തെ പ്രധാന വിഷയം എന്ന് പറയുന്നത് ഇവിടെ ഒരു 77 അംഗ കുടുംബമാണ്. ഈ വലിയൊരു കൂട്ടുകുടുംബമാണ്. ഈ കുടുംബത്തിന് ഇതിന്റെ തമിഴ്നാട്ടിൽ നിന്ന് താമസിക്കുന്നതോടുകൂടി തന്നെ ഇവരുടെ ജാതിയുടെ നിഷേധമാണ് ഇന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾക്ക് ഇവിടെ വന്ന് സംസാരിക്കാനുള്ള അവസരം ഉണ്ടായത്. ഇവിടുത്തെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനായാലും ഭവന നിർമ്മാണത്തിനായാലും മറ്റ് ആനുകൂല്യങ്ങൾക്കൊക്കെ തന്നെ ജാതി എന്ന് പറയുന്ന ഒരു വിഷയം മുന്നിൽ നിന്നുകൊണ്ട് തന്നെ പലതും ഇത്തരം വിഷയങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇവർക്ക് ആനുകൂല്യങ്ങളെല്ലാം നിഷേധിക്കപ്പെടുന്നൊരവസ്ഥയുണ്ട്.
News desk, CCV.